ചേർത്തല പള്ളിപ്പുറം കടവിൽ ശ്രീ മഹാലക്ഷ്മി ക്ഷേത്രത്തിലെ മകം തൊഴൽ ഫെബ്രുവരി 24-ന്. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഹാലക്ഷ്മിയുടെ ബിംബപ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ചേർത്തലയിലെ പള്ളിപ്പുറത്ത് വേമ്പനാട്ട് കായലിന് അഭിമുഖമായിട്ട് നിൽക്കുന്ന സ്ഥിതി ചെയ്യുന്ന ശ്രീ കടവിൽ മഹാലക്ഷ്മി ക്ഷേത്രം. അഷ്ടൈശ്വര്യ പ്രദായിനിയായ ശ്രീ മഹാലക്ഷ്മി ശംഖു, ചക്രം, ശുക, ധാന്യ സാന്നിധ്യത്തിലൂടെ അത് നിലനിൽക്കുന്ന ക്ഷേത്രത്തിലെ സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന മൂർത്തി ഭാവത്തിലാണ് മഹാലക്ഷ്മി നിലനിൽക്കുന്നത്. കുംഭമാസത്തിലെ മകം നക്ഷത്രത്തിലെ മിഥുനം ലഗ്നത്തിലെ അഖില ഗുരുവായ മഹാവിഷ്ണുവിന്റെ സാന്നിധ്യത്തിലെ മഹാലക്ഷ്മി ഇരിക്കുന്ന ആ അസുലഭ മുഹൂർത്തമാണ് നമ്മൾ മകം തൊഴലായിട്ട് ആഘോഷിക്കുന്നത്. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളുടെ സാന്നിധ്യം കൊണ്ടും അവരുടെ ശരണം വിളി കൊണ്ടും ഭക്തിസാന്ദ്രമാകുന്ന ആ മുഹൂർത്തത്തിലെ നമ്മൾ വൈവിധ്യമാർന്ന പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്, ഈ വർഷവും ആവിഷ്കരിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നട തുറക്കുന്ന 1 മണി മുതൽ നട അടയ്ക്കുന്ന 9:30 മണി വരെയും തുടർച്ചയായിട്ടുള്ള ഭക്തജന പ്രവാഹവും ആ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും സദ്യ ഉൾപ്പെടെയുള്ള എല്ലാ സ്വീകരണങ്ങളും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
മകം തൊഴൽ ദിനമായ ഫെബ്രുവരി 24-ന് പുലർച്ചെ 4-ന് അഷ്ടാഭിഷേകം, 4:30-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 7-ന് പ്രഭാത ഭക്ഷണം, 9-ന് ഭജൻ സപര്യ, 11-ന് മേജർ സെറ്റ് പഞ്ചവാദ്യം, 11:30-ന് ദേവി നാരായണീയം, 12:30-ന് ഉച്ചപൂജ, 1 മുതൽ മകം തൊഴൽ എന്നിവ നടക്കും. മകം തൊഴലിനെ തുടർന്ന് പ്രസാദ ഊട്ടുമുണ്ടാവും. ഉച്ചകഴിഞ്ഞ് 1:30-ന് പ്രഭാഷണം, വൈകിട്ട് 3:30-ന് ഭക്തിഗാനാമൃതം, രാത്രി 7:30-ന് ഭക്തിഗാനാമൃതം എന്നിവയോടെ സമാപനമാകും. Devaswom president doctor Jayan, general secretary VG Pradeep, കരയോഗം secretary Abhilash Ramesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ കേരളത്തിന് അകത്തുനിന്നും അതുപോലെ തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മധുര, കാഞ്ചീപുരം തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും എല്ലാ വർഷവും പുറത്തുനിന്നുള്ള ഭക്തജനങ്ങളും നമ്മുടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരാറുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ട എല്ലാ അടിസ്ഥാന സൗകര്യവും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ രീതിയിൽ പന്തലും അവർക്ക് വേണ്ട ഭക്ഷണ ക്രമീകരണങ്ങളും വിഭവസമൃദ്ധമായ സദ്യ ഉൾപ്പെടെയുള്ള അന്നദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 3 ദിവസമായിട്ടാണ് നമ്മൾ ഈ മകംതൊഴലിൻ്റെ കാര്യപരിപാടികൾ ആഘോഷം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്, നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിലെ പ്രധാന ദിവസമായ മകംതൊഴലിൻ്റെ അന്ന് രാവിലെ ദർശന പ്രാധാന്യമുള്ള അഷ്ടാഭിഷേകത്തോടു കൂടിയാണ് അന്നത്തെ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് വിശേഷാൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ക്ഷേത്രത്തിലുണ്ടാവും. അതിനുശേഷം 7 മണി മുതൽ നമ്മൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടി പ്രഭാത ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് തുടർന്ന് 9 മണി മുതൽ ഭജൻസും 11 മണി തൊട്ട് നമ്മൾ പഞ്ചവാദ്യത്തോടു കൂടി ഈ നമ്മുടെ നടതുറപ്പിന് വേണ്ടിയുള്ള ചടങ്ങുകൾ ആരംഭിക്കും. 12:30-ക്ക് ഉച്ചപൂജയുണ്ട്. ഉച്ചപൂജയെ തുടർന്ന് 1 മണിക്കാണ് നമ്മുടെ ക്ഷേത്രത്തിന്റെ മകം ദർശനത്തിനായിട്ടുള്ള നടതുറപ്പ്. തുടർന്ന് 1 മണി മുതൽ രാത്രി 9 മണിക്ക് വൈകിട്ടുള്ള ദീപാരാധന വരെ മുഴുവൻ ഭക്തജനങ്ങൾക്കും ദർശനത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർന്ന് നമുക്ക് കലാപരിപാടികളും മറ്റ് സ്റ്റേജ് പരിപാടികളും ക്ഷേത്രത്തിലുണ്ടാവും.